ഹലോ ഗൈസ്, ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എൽ ബി എസിൽ ബി എസ് സി നഴ്സിംഗും ബി എസ് സി എം എൽ ടിയും കഴിഞ്ഞാൽ മറ്റേതെല്ലാം കോഴ്സുകളുണ്ടെന്നും ആ കോഴ്സുകൾക്ക് ഗവൺമെൻറ്റിൽ എത്ര സീറ്റുകളുണ്ടെന്നും ഗവൺമെൻറ്റിൽ വരുന്ന ഫീസ് സ്ട്രക്ചറുമാണ്. അതിൻ്റെ കൂടെ ഏതെല്ലാം സെൽഫ് ഫിനാൻസ് കോളേജിൽ ആ കോഴ്സുകളുണ്ടെന്നും എത്ര ഫീ വരുന്നുവെന്നൊക്കെ പറയുന്നുണ്ട്, ഒപ്പം പറയുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം ആ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലൊക്കെ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്കും കൂടെ പറയുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് സാധാരണ അവിടെ കയറാൻ ആവശ്യമായ റാങ്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ കോഴ്സ് വരുന്നത് ബി എസ് സി ഡയാലിസിസ് ടെക്നോളജിയാണ്. അതിൽ നാല് ഗവൺമെൻറ് കോളേജാണ് വരുന്നത്. ഒന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം, അവിടെ പതിനാറ് സീറ്റാണുള്ളത്. രണ്ട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആലപ്പുഴ, പതിനൊന്ന് സീറ്റ്. മൂന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയം, പതിനൊന്ന് സീറ്റ്. നാല് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട്, ഇരുപത്തിരണ്ട് സീറ്റ്. അങ്ങനെ ടോട്ടൽ കേരളത്തിൽ അറുപത് സീറ്റാണ് ഗവൺമെൻറ്റിലുള്ളത് ബി എസ് സി ഡയാലിസിസ് ടെക്നോളജിക്ക്. ഗവൺമെൻറ്റിൽ വരുന്ന ഫീ ഇരുപത്തിരണ്ടായിരത്തി പത്ത് രൂപയാണ് ഗവൺമെൻറ്റിൽ ബി എസ് സി ഡയാലിസിസ് ടെക്നോളജിക്ക് കേരളത്തിൽ ഗവൺമെൻറ് വരുന്ന ഫീ. അടുത്തത് ഇനി നമുക്ക് ഈ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലൊക്കെ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കോളേജായ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം, ഇവിടെ കഴിഞ്ഞ വർഷം അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴാണ് കഴിഞ്ഞ വർഷം അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക്. അടുത്ത കോളേജാണ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആലപ്പുഴ. ഇവിടെ കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് ആയിരത്തി അഞ്ഞൂറ്റി എഴുപതാണ് കഴിഞ്ഞ വർഷം അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക്. അടുത്ത ഗവൺമെൻറ് കോളേജാണ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയം. ഇവിടെ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനേഴാണ് കഴിഞ്ഞ വർഷം അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക്. അടുത്ത കോളേജാണ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട്. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് അറുന്നൂറ്റി അറുപത്തി ഒമ്പതാണ് കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക്. അടുത്ത കോഴ്സാണ് ബി എസ് സി Optometry. ഇതിൽ ഗവൺമെൻറ് വരുന്നത് രണ്ട് കോളേജാണ്. ഒന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട്, ഇതിന് ഇരുപത്തിരണ്ട് സീറ്റുണ്ട്. രണ്ട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം, അതിലും ഇരുപത്തിരണ്ട് സീറ്റ്. അങ്ങനെ ടോട്ടൽ ബി എസ് സി ഒപ്റ്റോമെട്രിക്ക് കേരളത്തിൽ നാൽപ്പത്തിനാല് സീറ്റാണ് ഗവൺമെൻറ്റിലുള്ളത്. ഗവൺമെൻറ്റിൽ വരുന്ന ഫീ ഇരുപത്തിരണ്ടായിരത്തി പത്ത് രൂപയാണ് ഗവൺമെൻറ്റിൽ ബി എസ് സി ഒപ്റ്റോമെട്രിക്ക് വരുന്ന ഫീ. ആദ്യത്തെ കോളേജായ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട്, ഇവിടെ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് നാലായിരത്തി അറുന്നൂറ്റി എഴുപത്താറ്. ബി എസ് സി ഒപ്റ്റോമെട്രിക്ക് കഴിഞ്ഞ വർഷം അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് നാലായിരത്തി അറുന്നൂറ്റി എഴുപത്താറ്. അടുത്ത ഗവൺമെൻറ് കോളേജായ Regional Institute of Ophthalmology, Government Medical College, Thiruvananthapuram. ഇവിടെ കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴാണ്. ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്ത് കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴ്. ബി എസ് സി ഒപ്റ്റോമെട്രിക്ക് കേരളത്തിൽ പതിമൂന്ന് സെൽഫ് ഫിനാൻസിങ് കോളേജാണുള്ളത്. സെൽഫ് ഫിനാൻസിങ് കോളേജിൽ വരുന്ന ഫീ ട്യൂഷൻ ഫീ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചും സ്പെഷ്യൽ ഫീ മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറുമാണ്. ഒന്നുകൂടെ പറയാം, പതിമൂന്ന് സെൽഫ് ഫിനാൻസിങ് കോളേജ് കേരളത്തിലുണ്ട് ബി എസ് സി ഒപ്റ്റോമെട്രിക്ക്. ട്യൂഷൻ ഫീ വരുന്നത് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, സ്പെഷ്യൽ ഫീ മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറാണ്. ഇനി അടുത്ത കോഴ്സാണ് ബി എസ് സി ഫിസിയോതെറാപ്പി. ഇതിൽ ഗവൺമെൻറ് കൺട്രോൾ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ വരുന്നത് School of Medical Education Regional Centre കോട്ടയമാണ്. അവിടെ ഇരുപത് സീറ്റുണ്ട്. ട്യൂഷൻ ഫീ വരുന്നത് അൻപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപതും സ്പെഷ്യൽ ഫീ ആയി പതിനെട്ടായിരത്തി ഒരുന്നൂറുമാണ്. ഒന്നുകൂടെ പറയാം, ട്യൂഷൻ ഫീ അൻപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്, സ്പെഷ്യൽ ഫീ പതിനെട്ടായിരത്തി ഒരുന്നൂറാണ്. ബി എസ് സി ഫിസിയോതെറാപ്പിക്ക് കേരളത്തിൽ പതിനെട്ട് സെൽഫ് ഫിനാൻസിങ് കോളേജാണുള്ളത്. ബി എസ് സി ഫിസിയോതെറാപ്പിക്ക് കേരളത്തിൽ പതിനെട്ട് സെൽഫ് ഫിനാൻസിങ് കോളേജുണ്ട്. അവിടെ വരുന്ന ഫീയും സെയിം തന്നെ, ട്യൂഷൻ ഫീ അൻപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപതും സ്പെഷ്യൽ ഫീ പതിനെട്ടായിരത്തി ഒരുന്നൂറും. ഇനി അടുത്ത കോളേജാണ് Bachelor in Audiology and Speech Language Pathology, B A S L P പറയും. ഇതിൽ ആറ് ഗവൺമെൻറ് കൺട്രോൾ സെൽഫ് ഫിനാൻസ് കോളേജാണുള്ളത്. ആ ആറിലും ട്യൂഷൻ ഫീ വരുന്നത് എഴുപത്തൊമ്പതിനായിരം, സ്പെഷ്യൽ ഫീ മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി അഞ്ചുമാണ്. ആറ് ഗവൺമെൻറ് കൺട്രോൾ സെൽഫ് ഫിനാൻസ് കോളേജിൽ വരുന്ന ഫീ ട്യൂഷൻ ഫീ എഴുപത്തൊമ്പതിനായിരം, സ്പെഷ്യൽ ഫീ മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി അഞ്ചാണ്. അടുത്ത കോഴ്സ് വരുന്നത് B S C cardio vascular ടെക്നോളജിയാണ്. ഇതിന് കേരളത്തിൽ നാല് ഗവൺമെൻറ് കോളേജസ് ഉണ്ട്. ഒന്നാമത്തത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട്, അവിടെ നാല് സീറ്റ്. രണ്ടാമത്തെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം അഞ്ച് സീറ്റ്. മൂന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തൃശ്ശൂർ നാല് സീറ്റ്. നാലാമത്തെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആലപ്പുഴ അഞ്ച്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയം. ഗവൺമെൻറ്റിൽ B S C cardio vascular ടെക്നോളജിക്ക് വരുന്ന ഫീ ഇരുപത്തിരണ്ടായിരത്തി പത്ത് രൂപയാണ് ഗവൺമെൻറ്റിൽ വരുന്ന ഫീ. ഇനി നമുക്ക് ഈ കോളേജസിലൊക്കെ കഴിഞ്ഞ വർഷം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് ഒന്ന് നോക്കാം. ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയത്ത് കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് നാനൂറ്റി അറുപത്തി അഞ്ചാണ്. കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക്. അവിടെ നാല് സീറ്റാണുള്ളത്. ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആലപ്പുഴ, ഇവിടെ അഞ്ച് സീറ്റുണ്ട്. അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാണ്. അഞ്ച് സീറ്റിൽ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ഇത് കഴിഞ്ഞ വർഷത്തെ കണക്കാണ് കേട്ടോ. അടുത്തത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തൃശ്ശൂർ, ഇവിടെ കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് മുന്നൂറ്റി എൺപത്തി അഞ്ചാണ്. ഇതിന് നാല് സീറ്റാണ് ഈ കോളേജിലുള്ളത്. അടുത്ത college government medical college Thiruvananthapuram, ഇവിടെ അഞ്ച് സീറ്റുണ്ട്. ഇവിടെ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് നൂറ്റി അറുപത്തി ഏഴാണ്.
അടുത്ത കോളേജാണ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട്. ഇവിടെ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് അൻപത്താറാണ്. ഇവിടെ നാല് സീറ്റുണ്ട്. അടുത്തത് നമുക്ക് B S C cardio vascular technology self financing കോളേജിലെ സീറ്റിൻ്റെ നില നോക്കാം. നാല് സെൽഫ് ഫിനാൻസിങ് കോളേജാണ് കേരളത്തിലുള്ളത്. ഈ നാല് കോളേജിലും കൂടി ടോട്ടൽ ആറ് സീറ്റാണ് കേരളത്തിലുള്ളത്. സെൽഫ് ഫിനാൻസിങ് കോളേജിൽ B S C cardio vascular ടെക്നോളജിക്ക് ആറ് സീറ്റുണ്ട്. ഇനി അടുത്ത കോഴ്സാണ് ബാച്ചിലർ ഓഫ് ഒക്യുപ്പേഷണൽ തെറാപ്പി അഥവാ B O T. B O ടിയിൽ government control self financing college രണ്ടെണ്ണമുണ്ട്. അവിടെ വരുന്ന ട്യൂഷൻ ഫീ നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്, സ്പെഷ്യൽ ഫീ മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി അഞ്ച്. ബാച്ചിലർ ഓഫ് ഒക്യുപ്പേഷണൽ തെറാപ്പിയിൽ കേരളത്തിൽ ഉള്ളത് ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജാണ്, Cam City College of Allied Health Science Kozhikode. അവിടെ പത്ത് സീറ്റുണ്ട്. ഇനി അടുത്ത കോഴ്സാണ് Bachelor of Medical Imaging Technology B S C M I T. ഇതിൽ മൂന്ന് ഗവൺമെൻറ് കോളേജാണുള്ളത്. ഒന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം പത്ത് സീറ്റ്, രണ്ട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട് പത്ത് സീറ്റ്, മൂന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയം. ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജാണ് ബാച്ചിലർ ഓഫ് മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജിയിൽ വരുന്നത്. അത് Sreegokulam College of Allied Medical Science തിരുവനന്തപുരമാണ്. അവിടെ ഏഴ് സീറ്റുണ്ട്. അടുത്ത കോഴ്സാണ് Bachelor of Radio Therapy Technology B S C R T T. ഇതിൽ രണ്ട് ഗവൺമെൻറ് കോളേജാണ് വരുന്നത്. ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം അഞ്ച് സീറ്റുണ്ട് അവിടെ. രണ്ട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട് ആറ് സീറ്റ്. ഇനി അടുത്തതാണ് B S C Perfusion Technology. മൂന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ് വരുന്നത്. ഒന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട്, അവിടെ മൂന്ന് സീറ്റുണ്ട്. രണ്ട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയം നാല് സീറ്റ്. മൂന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം നാല് സീറ്റ്. അവിടെ ഗവൺമെൻറ് വരുന്ന ഫീ ഇരുപത്തിരണ്ടായിരത്തി പത്ത് രൂപയാണ് ഗവൺമെൻറ്റിൽ വരുന്ന ഫീ. രണ്ട് സെൽഫ് ഫിനാൻസിങ് കോളേജാണ് ബി എസ് സി പെർഫ്യൂഷൻ ടെക്നോളജിക്ക് കേരളത്തിലുള്ളത്. ആ രണ്ട് കോളേജിലും കൂടെ നാല് സീറ്റാണ് ടോട്ടൽ വരുന്നത്. അടുത്ത കോഴ്സാണ് ബാച്ചിലർ ഓഫ് ന്യൂറോ ടെക്നോളജി. അതിൽ ഒരു സെൽഫ് ഫിനാൻസ് കോളേജാണ് വരുന്നത്, M E S Institute of Paramedical Science Perinthalmanna. അവിടെ രണ്ട് സീറ്റുണ്ട്. Thank you.